നമസ്കാരം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹിക നിധി ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് 3 മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയായ 4800 രൂപ വരെ വിതരണം ചെയ്തേക്കും. ക്രിസ്മസിന് മുന്നോടിയായി രണ്ടോ മൂന്നോ മാസത്തിലെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുവാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. വിധവാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ ലഭിക്കുന്ന 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. നിലവിൽ തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്താൽ പോലും ഓരോ പെൻഷൻ ഗുണഭോക്താക്കളുടെയും 4 മാസത്തിലെ പെൻഷൻ കുടിശ്ശികയായ 6400 രൂപ എത്തിച്ചേരുന്നതിനുള്ള സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം. പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നത് സംസ്ഥാന സർക്കാരിന് വെല്ലുവിളിയായിരിക്കുകയാണ്. ജനുവരി മാസം അവസാനത്തോടു കൂടി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ പെൻഷൻ കുടിശ്ശികയിൽ വർധനവ് വരുത്തുന്നത് പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാതെയാണെന്നുള്ള ആരോപണം ഉയർന്നു വരികയാണ്. പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുകയാണെങ്കിൽ രണ്ട് ഘട്ടങ്ങളിലായിട്ടാവും തുക എത്തിച്ചേരുക. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും 3000 കോടി രൂപ കടമെടുക്കുന്നതിനേക്ക് പുറമേയായി 1125 കോടി രൂപ കടമെടുക്കുന്നതിനുള്ള കടപത്രങ്ങൾ ഇറക്കി തുക സമാഹരിക്കുവാനും സർക്കാർ ഒരുങ്ങുകയാണ്. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ തന്റെ പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. 2021-22-ലെ പുതുക്കിയ ബജറ്റ്, 2022-23, 2023-24, 2024-2025 സാമ്പത്തിക വർഷങ്ങളിലെ ബജറ്റ് എന്നിങ്ങനെ നാല് ബജറ്റുകളാണ് ബാലഗോപാൽ ഇതുവരെ അവതരിപ്പിച്ചത്. പ്രഖ്യാപനങ്ങൾ പലതും നടത്തുമെങ്കിലും 80% പ്രഖ്യാപനങ്ങളും നടപ്പിലായില്ല എന്നതാണ് ബാലഗോപാലിന്റെ ബജറ്റിന്റെ പ്രത്യേകതകൾ. ക്ഷേമ പെൻഷനെ പറ്റി ബാലഗോപാൽ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചതും നടന്നതും പരിശോധിക്കുകയാണ് മലയാളം മീഡിയ ലൈവ്. ബജറ്റ് പ്രസംഗം ഖണ്ഡിക 528-ൽ ബാലഗോപാലിന്റെ പ്രഖ്യാപനം ഇങ്ങനെ: കൃത്യമായും സമയബന്ധിതമായി സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കുവാനുള്ള പ്രത്യേക നടപടികൾ സർക്കാർ സ്വീകരിക്കും. എന്നാൽ നടന്നതോ? 4 മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോഴും കുടിശ്ശികയാണ്. 6400 രൂപ വീതം ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കുവാനുണ്ട്. 4 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുക്കുവാൻ 3968 കോടി രൂപ വേണം. ക്ഷേമ പെൻഷൻ കൊടുക്കുവാൻ സ്വരൂപിച്ച പെൻഷൻ കമ്പനിക്ക് ധനവകുപ്പ് 15,000 കോടി രൂപ കൊടുക്കുവാനുള്ളത്. ഇതിനു പുറമെയാണ് അനർഹർ കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുന്നതും. ഇവരുടെ പേര് പോലും ബാലഗോപാൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. തട്ടിപ്പ് നടത്തിയവരിൽ ഭൂരിഭാഗം പേരും സർക്കാർ ജീവനക്കാരാണ് എന്നുള്ള ആക്ഷേപമാണ് ഇവിടെ ഉയർന്നത്. ക്ഷേമ പെൻഷൻ 2500 രൂപ ആക്കുമെന്നായിരുന്നു 2021-ലെ പ്രകടന പത്രികയിലെ പ്രഖ്യാപനം. നാല് ബജറ്റ് അവതരിപ്പിച്ചിട്ട് 100 രൂപ പോലും ക്ഷേമ പെൻഷൻ ബാലഗോപാൽ വർധനവ് വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. കൂടുതൽ പെൻഷനും മറ്റു സർക്കാർ അറിയിപ്പുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.